ഞാൻ അഞ്ജന.എസ്.എസ്, ഫസ്റ്റ് സെം DLED അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം. 14-ാമത്തെ ദേശീയ സമ്മതിദായക ദിനാചരണമാണ് ഇത്തവണ രാജ്യം ആഘോഷിക്കുന്നത്. ഈ ദിവസം സമ്മതിദാന അവകാശം വിനിയോഗിച്ച് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പൗരന്മാർക്കിടയിൽ അവബോധം സൃഷ്ടിക്കാനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതൃത്വം നൽകുന്നു. ഒരു റിപ്പബ്ലിക്കിൻ്റെ ഭാവി വോട്ടർമാരുടെ കൈകളിലാണെന്നും ഇന്ത്യൻ വോട്ടർമാരുടെ അടിസ്ഥാന അവകാശങ്ങൾ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നതിനാലും ബുള്ളറ്റിനേക്കാൾ ശക്തമാണ് ബാലറ്റ്. വോട്ട് ചെയ്യൽ നമ്മുടെ പൗരത്വപരമായ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാഷ്ട്രം നമ്മുടെ അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന അടിസ്ഥാന ഉപകരണങ്ങളിൽ ഒന്നാണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.